സഞ്ചാര സ്വാതന്ത്ര്യം ലംഘിച്ചുകൊണ്ട് കഴിഞ്ഞ ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് തിരുവനന്തപുരം വഞ്ചിയൂരിൽ പാർട്ടി സംഘടിപ്പിച്ച ഏരിയ സമ്മേളനം, ആ ഏരിയ സമ്മേളനത്തിനെ വലിയ രീതിയിൽ വിമർശിച്ചിരിക്കുകയാണ് ഹൈക്കോടതി. രൂക്ഷമായിട്ടുള്ളൊരു വിമർശനമാണ് വന്നിരിക്കുന്നത്. എന്താണ് അതിൻ്റെ വിശദാംശങ്ങൾ?
തീർച്ചയായിട്ടും കോടതി വെറും വിമർശനമല്ല, രൂക്ഷമായ വിമർശനമല്ല, സ്വമേധയാ കേസെടുത്തിരിക്കുകയാണ് വിഷയത്തിൽ. അതായത് ആ വഞ്ചിയൂർ പോലീസ് സ്റ്റേഷനിലെ SHO നേരിട്ട് ഹാജരായി വിശദീകരിക്കണം എന്താണ് സംഭവിച്ചത് എന്ന്. വ്യാഴാഴ്ച ഉച്ചയ്ക്ക് 2 മണിക്ക് ഹാജരാകാൻ നിർദ്ദേശം കൊടുത്തിരിക്കുകയാണ്. അതുപോലെ DGPയോട് വിശദീകരണം ചോദിച്ചിട്ടുണ്ട്. സർക്കാരിനോട് സത്യവാങ്മൂലം സമർപ്പിക്കാൻ പറഞ്ഞിരിക്കുകയാണ്. ചെറിയ കാര്യമല്ല, ഹൈക്കോടതി ആഞ്ഞടിച്ചിരിക്കുകയാണ് ഈ ഒരു സംഭവത്തിൽ. CPM area സമ്മേളനം വഞ്ചിയൂർ ജില്ലാ കോടതിക്ക് മുന്നിൽ പോലീസ് സ്റ്റേഷൻ്റെ മൂക്കിന് താഴെ സഞ്ചാര സ്വാതന്ത്ര്യം തടസ്സപ്പെടുത്തി 4 വരി പാതയിലെ 2 വരി പാതയിൽ കൃത്യമായി ഒരു സ്റ്റേജ് കെട്ടി പാർട്ടി സമ്മേളനം നടത്തുകയായിരുന്നു. ഒരു ദിവസം പരിപൂർണമായിട്ടും അവിടെ ആൾക്കാരെ തടസ്സപ്പെടുത്തി യാത്ര അനുവദിക്കാതെ ബുദ്ധിമുട്ട് സൃഷ്ടിച്ചു. ഇതെല്ലാം കഴിഞ്ഞ് ആ സമ്മേളനം ഉദ്ഘാടനം ചെയ്തത് MV ഗോവിന്ദനാണ്, പാർട്ടി സെക്രട്ടറി. തുടർന്ന് നിങ്ങൾ എന്നെ കമ്മ്യൂണിസ്റ്റാക്കി എന്ന നാടകവും അരങ്ങേറി.
നാടകവും
ഇതാണിപ്പോൾ ഹൈക്കോടതി പൊളിച്ചടുക്കിയിരിക്കുന്നത് എന്ന് പറയേണ്ടിയിരിക്കുന്നു. കോടതി വളരെ രൂക്ഷമായ ചെറിയ വിമർശനമൊന്നുമല്ല ഉന്നയിച്ചിരിക്കുന്നത്. കോടതി അലക്ഷ്യത്തിന് കേസെടുക്കണം എന്നാണ് ഹൈക്കോടതിയുടെ നിരീക്ഷണം വന്നിരിക്കുന്നത്. അതായത് മുൻ ഉത്തരവുകൾ, സഞ്ചാര സ്വാതന്ത്ര്യം ഒരു കാരണവശാലും തടസ്സപ്പെടുത്തരുത്, റോഡിൽ മാത്രമല്ല കാൽനട യാത്രക്കാരുടെ യാത്ര പോലും തടസ്സപ്പെടുത്തരുതെന്ന് കർശന നിലപാട് ഹൈക്കോടതിക്കുണ്ട്. ആ നിലപാടിനെയാണ് വെല്ലുവിളിച്ചുകൊണ്ട്, അതിന് പുല്ലുവില കൽപ്പിച്ചുകൊണ്ട് ഈ പാർട്ടി ഏരിയ കമ്മിറ്റി അവിടെ ഏരിയ സമ്മേളനം നടത്തിയിരിക്കുന്നത്. അതിനെതിരെയാണ് ഇപ്പോൾ കോടതി വന്നിരിക്കുന്നത്. കോടതി ചോദിക്കുന്ന ചോദ്യങ്ങൾ അക്കമിട്ട് ഞാൻ പറയാം. ആരൊക്കെയാണ് ഈ യോഗത്തിൽ പങ്കെടുത്തത്? ഇങ്ങനെ ചെയ്യാൻ സംഘാടകർക്ക് ആരാണ് അനുമതി കൊടുത്തത്? ഈ യോഗങ്ങൾക്ക് എവിടെ നിന്നാണ് വൈദ്യുതി കിട്ടുന്നത്? വിശദമായ സത്യവാങ്മൂലം സമർപ്പിക്കണം. ആര്? സർക്കാർ. പറയുന്നതാരാ? ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ച്. തീർന്നില്ല. ഈ ഒരു വശം ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, റോഡിൻ്റെ ആകെ 4 വരി പാതയാണ്, അതിൽ 2 വരി പാതയാണ് അടച്ചുകൊണ്ട് ഇത് ചെയ്തിരിക്കുന്നത്. ഇത് പോലീസ് സ്റ്റേഷൻ്റെ തൊട്ട് മുന്നിൽ നടന്ന സംഭവമാണ്. അതുകൊണ്ട് SHO, Vanchiyoor SHO നേരിട്ട് ഹാജരായി വിശദീകരിക്കണം, വസ്തുതകൾ വിശദീകരിക്കണം ഹൈക്കോടതി നിർദ്ദേശിച്ചു. ബന്ധപ്പെട്ട രേഖകളുമായിട്ട് വ്യാഴാഴ്ച ഉച്ചയ്ക്ക് 2 മണിക്ക് ഹാജരാകണമെന്ന് നിർദ്ദേശിച്ചിരിക്കുന്നത് ജസ്റ്റിസുമാരായ അനിൽ കെ നരേന്ദ്രൻ, എസ് മുരളീകൃഷ്ണ എന്നിവരടങ്ങിയ ഡിവിഷൻ ബെഞ്ചാണ്.
ഇനി ഇതിൻ്റെ കോടതി അതിൻ്റെ വിശദമായിട്ട് അതിലേക്ക് പോകുന്നുണ്ട്. പൊതുവഴികൾ തടസ്സപ്പെടുത്തി പരിപാടികളും മറ്റും നടത്തരുതെന്ന് മുൻപ് നിർദ്ദേശിച്ചിട്ടുണ്ട്. ഉത്തരവുകൾ ഒട്ടേറെയുണ്ട്. ഇതൊന്നും പാലിക്കപ്പെട്ടില്ല. പോലീസ് എന്ത് ചെയ്യുകയായിരുന്നു? ഈ കോടതിക്ക് പുല്ല് വില കൊടുത്തുകൊണ്ട് കോടതിയുടെ ഈ ഉത്തരവുകളെല്ലാം കാറ്റിൽ പറത്തിക്കൊണ്ടാണ് ഈ പരിപാടി നടന്നത്. ഇത് പൊതു റോഡിലാണ്, കോടതി അലക്ഷ്യമാണെന്ന് അറിഞ്ഞിട്ടും പോലീസ് യാതൊന്നും ചെയ്തിട്ടില്ല. അതുകൊണ്ട് ഈ പോലീസിന് SHOയ്ക്ക് നേരെ രൂക്ഷമായ വിമർശനമാണ് കോടതി നടത്തിയിരിക്കുന്നത്. തീർച്ചയായിട്ടും ഇതിൽ നടപടി വരും, കർശനമായ നടപടി വരും എന്നാണ് പറയുന്നത്. ഇതിൻ്റെ സങ്കടകരമായ കാര്യം, ഈ വാർഡിലെ, ഈ വഞ്ചിയൂർ വാർഡിലെ കൗൺസിലർ CPM-ൻ്റെതാണ്. ആ കൗൺസിലർ ഒരു വനിതയാണ്. ആ കൗൺസിലറിൻ്റെ അച്ഛൻ അവിടുത്തെ മുൻ കൗൺസിലറായിരുന്നു. ഇപ്പോൾ നിലവിൽ ആ മുൻ കൗൺസിലറായ ഇപ്പോഴത്തെ കൗൺസിലറുടെ അച്ഛൻ ഇപ്പോഴത്തെ ഏരിയ സെക്രട്ടറിയാണ്. ഇങ്ങനെയൊക്കെ ഉള്ള സ്ഥിതി, അങ്ങനെയുള്ള സാഹചര്യത്തിലാണ് ഇവർ ഈ ജനങ്ങൾക്ക് ഇത്രയും വലിയ ദുരിതം സമ്മാനിച്ചത്. കിലോമീറ്ററുകളോളം നീണ്ട വാഹനങ്ങളുടെ നീണ്ട നിര, ഗതാഗത കുരുക്കിൽപ്പെട്ട് കിടക്കുന്ന വാഹനങ്ങളുടെ നീണ്ട നിര ദൃശ്യമാധ്യമങ്ങളെല്ലാം സംപ്രേഷണം ചെയ്തു. ഇനി ഈ റോഡ് എങ്ങോട്ടേക്കാണ് പോകുന്നത്? ഇത് നേരെ ചെല്ലുന്നത് ഒരു 2 സ്കൂളുകളിലേക്കാണ്, 2 ആശുപത്രികൾ, ജനറൽ ആശുപത്രി, അല്ലാതെ ഒരു സ്വകാര്യ ആശുപത്രി ഒക്കെയുണ്ട്. അങ്ങനെയുള്ള ഈ റോഡ് കുറേ കാലം അറ്റകുറ്റപ്പണിക്ക് അടച്ചിട്ടിരിക്കുകയായിരുന്നു. ഇപ്പോൾ അത് തുറന്ന് റോഡെല്ലാം ശരിയാക്കി ഗതാഗതം പുനരാരംഭിച്ചിരിക്കുകയാണ് അവിടെ. ആ സാഹചര്യത്തിലാണ് ഇത് അടച്ചു കെട്ടി അവിടെ ഇങ്ങനെ ഒരു പാർട്ടി മാമാങ്കം നടത്തിയത്. അപ്പോൾ ഈ 2 സ്കൂള്, 2 ആശുപത്രി തുടങ്ങി അവിടുന്ന് വീണ്ടും മുന്നോട്ട് പോയാൽ നേരെ ചെല്ലുന്നത് ഗൗതം നേരത്തെ പറഞ്ഞതുപോലെ, നമ്മൾ മുൻപ് സംസാരിച്ചതുപോലെ പ്രധാന റോഡിലേക്കാണ്, അല്ലേ?
അതെ അതെ,
ഈ സാഹചര്യത്തിലാണ് കോടതി ഇതിൽ ഇടപെടേണ്ടി വന്നിരിക്കുന്നത്.
നേരത്തെ തന്നെ വലിയ രീതിയിലുള്ള രൂക്ഷമായിട്ടുള്ള വിമർശനങ്ങൾ ഈ ഒരു നടപടിയിൽ സമൂഹ മാധ്യമങ്ങളിലൊക്കെ ഉയർന്ന് കേട്ടതാണ്. കാരണം ഈ വഞ്ചിയൂര് കോടതി പരിസരത്ത് നിന്ന് പോലീസ് സ്റ്റേഷൻ വരെ നീളുന്നൊരു റോഡിലാണ്, ആ റോഡാണ് കെട്ടിയടച്ചുകൊണ്ട് ഈ പരിപാടി ഏരിയ സമ്മേളനം, പാളയം ഏരിയ സമ്മേളനം പാർട്ടി സംഘടിപ്പിച്ചത്. എങ്ങനെ ധൈര്യം വന്നു എന്ന രീതിയിലാണ് പൊതുസമൂഹം മുഴുവൻ ചോദിക്കുന്നത്. കാരണം ഇത് ആ ഒരു ഇതിൻ്റെ ദുരന്തം അനുഭവിച്ചത് ആരാണ്? ജനങ്ങളാണ്, സ്കൂളിൽ പോകുന്ന വിദ്യാർത്ഥികളാണ്,
തീർച്ചയായിട്ടും
ആശുപത്രിയിലേക്ക് പോകുന്ന രോഗികളെയും കൊണ്ട് ആശുപത്രിയിലേക്ക് പോകുന്ന ആംബുലൻസുകളാണ്.
രോഗികൾ, കൈക്കുഞ്ഞുങ്ങളെയും കൊണ്ടുപോയ ആൾക്കാർ
ഇത്രയും ആളുകളെ മുഴുവൻ വെല്ലുവിളിച്ചുകൊണ്ട് അവിടെ ഒരു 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 എന്താ പറയുക, ധാർഷ്ട്യവും അഹങ്കാരവുമാണ് ഞങ്ങൾ എന്ന്, ഞങ്ങളെ തൊടാൻ ആർക്കും കഴിയില്ല എന്നൊരു മെസ്സേജാണ് പാർട്ടി നൽകുന്നത്.
വിഡ്ഢികളാക്കിയിട്ടുണ്ട്. തീർച്ചയായിട്ടും
ഞങ്ങളിവിടെ എന്തും ചെയ്യും, ഞങ്ങളാണ് പാർട്ടി, ഞങ്ങളാണ് കോടതി എന്ന് പോലും നേരത്തെ പാർട്ടി സൂചിപ്പിച്ചിട്ടുണ്ടല്ലോ. അപ്പോൾ അതിൻ്റെ ഒരു ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ദൃഷ്ടാന്തമാണ് ഈ ഒരു ഏരിയ സമ്മേളനത്തിലൂടെ പൊതുസമൂഹത്തിന് കമ്മ്യൂണിസ്റ്റ് പാർട്ടി നൽകുന്ന മെസ്സേജ് എന്ന് പറയുന്നത്. കാരണം ഇത് നിസ്സാര സ്ഥലത്തല്ല ഇത് സംഘടിപ്പിച്ചത്. വലിയ രീതിയിലുള്ള ഗതാഗത കുരുക്ക് സ്വാഭാവികമായിട്ടും ഉണ്ടാകുന്നൊരു സ്ഥലത്ത്, കോടതിയുള്ളൊരു സ്ഥലത്ത്, പോലീസ് സ്റ്റേഷനുള്ളൊരു സ്ഥലത്ത് ഇങ്ങനെ ഒരു നടപടി സ്വീകരിക്കാൻ എങ്ങനെയാണ് അവർക്ക് ധൈര്യം വന്നത് നമുക്ക് മനസ്സിലാവുന്നില്ല.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തലസ്ഥാന നഗരത്തിൻ്റെ ഹൃദയഭാഗം എന്ന് തന്നെ പറയാം. ആ ഹൃദയഭാഗത്താണ് ഈ കൊടിയ ക്രൂരത, ജനങ്ങളോടുള്ള വെല്ലുവിളി അരങ്ങേറിയിരിക്കുന്നത്.
പോലീസ് നോക്കി നിൽക്കുകയും ചെയ്തു.
പോലീസ് നോക്കി നിൽക്കുകയായിരുന്നു. പോലീസ് ഇതിനൊരു അനുമതിയും കൊടുത്തിട്ടില്ല. പക്ഷെ പോലീസിന് എന്ത് ചെയ്യാൻ പറ്റും? ഭരണ പാർട്ടിയാണ് ഭരിക്കുന്നത്, അവരാണ്. പോലീസിന് അവരെ ഒന്നും ചെയ്യാൻ സാധിക്കില്ല. അതാണ് അവിടുത്തെ എന്താ പറയേണ്ട സാഹചര്യം. ആ പോലീസിൻ്റെ പുറത്ത് വലിയ സമ്മർദ്ദമുണ്ട്.
റോഡ് ഗതാഗതം തടസ്സപ്പെടുത്തിക്കൊണ്ടുള്ള യാതൊരു പരിപാടികളും നടത്തരുത് എന്ന് നേരത്തെ തന്നെ കോടതിയുടെ നിർദ്ദേശമുണ്ട്.
ഉവ്വ്, കാൽനട
ആ നിർദ്ദേശത്തെ കൂടി ലംഘിച്ചുകൊണ്ട് ഇപ്പം കോടതി അലക്ഷ്യമാ പരിപാടിയാണ് ഇപ്പം ചെയ്തിരിക്കുന്നത്.
കോടതി അലക്ഷ്യമാണ് നടത്തിയിരിക്കുന്നത്.
അതിൻ്റെ പേരിലാണ് ഇപ്പം നടപടി കൂടി എടുത്തിരിക്കുന്നത്. അപ്പം കോടതിയെ പോലും പുല്ലുവില.
തീർച്ചയായിട്ടും
ഈ നേതാക്കന്മാർക്ക് അറിയില്ലേ? തലമുതിർന്ന ഒരുപാട് നേതാക്കന്മാരുണ്ടല്ലോ അതിൽ.
ഉവ്വ് ഉവ്വ്
MV ഗോവിന്ദനുണ്ട്. ഈ ഗോവിന്ദ മാഷിനൊന്നും അറിയില്ലേ ഇങ്ങനൊരു ഹർജി ഈ ഒരു കോടതി പറഞ്ഞിട്ടുണ്ട്, ഇത്തരം പരിപാടികൾ നടത്തുമ്പോൾ അത് തടസ്സം, അതായത് ചെയ്യാൻ പാടില്ല എന്ന്. അപ്പം പാർട്ടിയുടെ നേതൃത്വത്തിന്റെ അറിവോടെ ഇല്ലാതെയാണോ തലസ്ഥാനത്ത് പോലും ഇത്തരം രീതിയിലുള്ള ഒരു പരിപാടി നടത്തുന്നത്?
തീർച്ചയായിട്ടും അതിപ്പോൾ കോടതിയിൽ മറുപടി പറയേണ്ടി വരും, സർക്കാരും മറുപടി പറയേണ്ടി വരും, പോലീസ്, പാർട്ടി, ഈ കൗൺസിലർ ഒക്കെ മറുപടി പറയേണ്ടി വരും. ഇവരെല്ലാം കോടതി ഇപ്പോൾ ഒന്നിനു പുറകെ ഒന്നായിട്ട് ഈ SHOയെ വിളിപ്പിച്ചതുപോലെ കോടതി ബാക്കിയുള്ളവർക്കും അവിടെ പോയി പ്രതിക്കൂട്ടിൽ നിൽക്കാം ഹൈക്കോടതിയിൽ. കാരണം അത്ര ഗുരുതരമായ കുറ്റമാണ്. നമ്മൾ മനസ്സിലാക്കേണ്ടത്, റോഡ് വക്കിൽ വെച്ചിരിക്കുന്ന ഫ്ലെക്സ് ബോർഡുകൾ സഞ്ചാര സ്വാതന്ത്ര്യം തടസ്സപ്പെടുത്തുന്നു എന്ന് പറഞ്ഞ് അതെടുത്ത് മാറ്റിച്ച ഹൈക്കോടതിയാണ് kerala ത്തിലെ. അത്രയേറെ സഞ്ചാര സ്വാതന്ത്ര്യത്തിന് വില കൽപ്പിക്കുന്ന കോടതിയാണ് നമ്മുടെ ഹൈക്കോടതി. ആ ഹൈക്കോടതിയാണ് വിഷയത്തിൽ ഇടപെട്ടിരിക്കുന്നത്. കോടതി നിരന്തരം ഇത്തരം കാര്യങ്ങളിൽ നിരന്തരം ഇടപെട്ടുകൊണ്ടിരിക്കുകയാണ്. മാത്രമല്ല, ഗൗതം നേരത്തെ പറഞ്ഞതുപോലെ സോഷ്യൽ മീഡിയയിൽ വലിയ അതിരൂക്ഷമായ പ്രതികരണങ്ങളാണ് ഉയർന്നത്, പ്രതിഷേധമാണ് ഉയർന്നത്. ഇപ്പോൾ സോഷ്യൽ മീഡിയ ചോദിച്ച ചോദ്യം, എവിടെ പോയി ഹൈക്കോടതി, എവിടെ പോയി, എന്തുകൊണ്ട് നടപടിയെടുക്കുന്നില്ല?
എനിക്ക് ഇതിൽ ഏറ്റവും കൂടുതൽ സങ്കടം തോന്നുന്നൊരു കാര്യം എന്താണെന്നറിയോ?
ആ
ഇവിടെ ഇവർ ഈ പരിപാടി നടത്തിയപ്പം ഈ റോഡ് ഗതാഗതം തടസ്സപ്പെടുത്തി ആ പന്തൽ കെട്ടിയപ്പോൾ, സ്റ്റേജ് കെട്ടിയപ്പോൾ ആ ജനങ്ങൾ മുഴുവൻ അവിടെ ആ ബുദ്ധിമുട്ട് മുഴുവൻ അനുഭവിച്ച് ആ റോഡിൽ കുടുങ്ങിക്കിടന്ന ജനങ്ങൾ ഇത് നോക്കി നിൽക്കുകയായിരുന്നല്ലോ എന്നൊരു സങ്കടമാണ് എനിക്കുള്ളത്. കാരണം എന്തായിരുന്നു ഈ ജനങ്ങൾ ചെയ്യേണ്ടതിരുന്നെന്ന് അറിയോ? ഇവരെല്ലാവരും കൂടി ഇറങ്ങിച്ചെന്നിട്ട് ആ കെട്ടിയ ഇതുണ്ടല്ലോ പന്തല്, അത് പൊളിച്ചു കളയണമായിരുന്നു.
സ്റ്റേജ് പന്തൽ
ആ വിപ്ലവമായിരുന്നു ഇവ ജനങ്ങൾ നടത്തേണ്ടിരുന്നത്. ജനങ്ങൾ എന്തൊരു, അതാണ് എനിക്ക് സങ്കടം തോന്നുന്നത്. ഈ ജോജു ജോർജിനെ പോലുള്ള വലിയ വലിയ സിനിമാ താരങ്ങളൊക്കെ ഉണ്ട്. വലിയ രീതിയിൽ ഗതാഗതമൊക്കെ തടസ്സപ്പെട്ടപ്പം ജോജു ഏത് രീതിയിലാണ് കാറിൽ നിന്ന് ഇറങ്ങിപ്പോയി പ്രതികരിച്ചത് എന്നൊക്കെ നമ്മൾ കണ്ടതാണ്. വലിയ വൈറലുമായിരുന്നു. ആ ജോജുവിൻ്റെ എന്തെങ്കിലും പ്രതികരണം നമ്മൾ എവിടെയെങ്കിലും കണ്ടോ? സമൂഹ മാധ്യമങ്ങളിലോ പാർട്ടി എന്ത് നടപടിയാണ് ഈ ചെയ്തിരിക്കുന്നതെന്ന് വിമർശിക്കുന്ന ഒരു വാക്കുപോലും കണ്ടില്ല. ഇവിടെയുള്ള സിനിമാ താരങ്ങൾ എത്ര പേര് പ്രതികരിച്ചു? അപ്പൊ പാർട്ടിക്ക് നേരെ ശബ്ദമുയർത്തുക, പാർട്ടി എന്ത് വൃത്തികേട് കാണിച്ചു കഴിഞ്ഞാലും മൗനം പിന്തുടരുക, ഒരു പ്രതിഷേധവും അറിയിക്കാതിരിക്കുക എന്നുള്ളതാണ് ഇവിടെയുള്ള പല സിനിമാ താരങ്ങളുടെയും മറ്റ് പല ആൾക്കാർ സാംസ്കാരിക നേതാക്കന്മാരുടെയും ഒരു മനോനില എന്ന് പറയുന്നത്.
സാംസ്കാരിക നായകന്മാരുടെ.
അതായത് അടിമപ്പെട്ടിരിക്കുന്നു സാംസ്കാരിക kerala, പാർട്ടിക്ക് അടിമപ്പെട്ടിരിക്കുന്നു.
പക്ഷേ ഹൈക്കോടതി ആർക്കും അടിമപ്പെട്ടില്ല. ഹൈക്കോടതി വളരെ കൃത്യമായിട്ട് സ്വമേധയാ കേസുമെടുത്ത് മുന്നോട്ട് പോവുകയാണ്. ദൃശ്യമാധ്യമങ്ങളിൽ വന്ന വാർത്ത, സോഷ്യൽ മീഡിയയിൽ വന്നിരിക്കുന്ന പ്രതികരണങ്ങൾ ഒക്കെ കോടതിയുടെ ഈ നിലപാടിലേക്ക് കോടതി എത്തിച്ചു എന്നുള്ളതാണ്. കോടതി ഇത് കൃത്യമായിട്ടും ഏറ്റവും കർക്കശമായ നടപടി ഇക്കാര്യത്തിൽ സ്വീകരിക്കും. പാർട്ടി ഇതിന് സമാധാനം പറയേണ്ടി വരും, സർക്കാർ സമാധാനം പറയേണ്ടി വരും, പോലീസും സമാധാനം പറയേണ്ടി വരും. തീർച്ചയാണ്, ഒരു സംശയവുമില്ല. ഈ കാര്യത്തിൽ ഏറ്റവും കടുത്ത നടപടി കോടതിയിൽ നിന്നുണ്ടാകും എന്ന് തന്നെ നമുക്ക് കരുതാം. എന്തായാലും അതിനായിട്ട് കാത്തിരിക്കാം. വ്യാഴാഴ്ച പോലീസും സർക്കാരും എന്ത് വിശദീകരണമാണ് ഹൈക്കോടതിക്ക് കൊടുക്കുന്നതെന്ന് നോക്കാം. അതിലേക്ക് നമുക്ക് കാത്തിരിക്കാം.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.